അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില കർമ്മങ്ങൾ അതിന് വലിയ പ്രതിഫലമുണ്ടാവും. പക്ഷെ പലരും ആ കാര്യത്തെ തൊട്ട് അശ്രദ്ധരായിരിക്കും. അതിൽപ്പെട്ടൊരു കാര്യമാണ് വുളൂഇന് ശേഷമുള്ള ദുആ. അതിന്റെ പ്രതിഫലം എത്ര വലുതാണ്. ഒരാൾ വുളൂഇനെ നന്നാക്കുകയും ആ വുളൂഇന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ദുആ നടത്തുകയും ചെയ്താൽ അവന് എന്തുമാത്രം പ്രതിഫലമുണ്ട്. ഒന്നാമത്തത് അവന്റെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടും. ഇമാം അബൂ യഅല റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. രണ്ടാമത്തത് വളരെ പ്രധാനമാണ്. സ്വർഗത്തിലെ 8 വാതിലുകളും അവന് തുറന്നു കൊടുക്കും. യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ, ഏത് വാതിലിലൂടെയും പ്രവേശിക്കാവുന്നതാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 8 വാതിലുകളുണ്ട്. ഈ 8 വാതിലുകളുടെ ഒരു വാതിലിൽ നിന്ന് അടുത്ത വാതിലിലേക്കുള്ള ദൂരം 70 കൊല്ലം സഞ്ചരിക്കാൻ മാത്രം ദൂരം ഉണ്ടാവും 2 വാതിലുകൾക്കിടയിൽ. അത്രയും വിശാലമാണ് സ്വർഗത്തിലെ സംവിധാനം എന്ന് ഇബ്നു ഖയ്യിമുൽ ജൗസിയുടെ നൂനിയയിൽ കാണാം. സ്വർഗത്തെക്കുറിച്ച് വളരെ നല്ല ചർച്ചകൾ നടക്കുന്ന ഗ്രന്ഥമാണത്. അത്രയും വിശാലതയിലുള്ള സ്വർഗത്തിലെ വാതിലുകൾ അവന് വേണ്ടി തുറക്കപ്പെടും. അതൊരു ആദരവാണ്. ഏതിലൂടെയും നിങ്ങൾക്ക് കയറാം. എന്തൊരു വലിയ ആദരവാണത്. അതുപോലെ സ്വർഗവാതിലുകൾ തുറക്കപ്പെടും എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈമാനോടെ മരണപ്പെടും. കാരണം സ്വർഗത്തിന്റെ വാതില് തുറന്നു കിട്ടണമെങ്കിൽ എന്തായാലും ഈമാനോടെ മരണപ്പെടണ്ടേ. അദ്ദേഹത്തിന് ഈമാനോടുള്ള മരണം കൂടി ഈ ദുആഇന്റെ ഫലമായിട്ടുണ്ടാവും. അങ്ങനെ വളരെ സിമ്പിളായ ഈ കർമ്മത്തെ നമ്മളേറെ പ്രാധാന്യത്തോടെ കാണേണ്ടതുണ്ട്. അല്ലെങ്കിലും വുളൂ എന്ന് പറയുന്ന കർമ്മം തന്നെ അതിനെ നമ്മൾ വളരെ കൃത്യമായി അതിന്റെ സുന്നത്തുകളെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ എമ്പാടും ബർക്കത്തുണ്ടാക്കാനും പാപങ്ങൾ പൊറുപ്പിക്കാനൊക്കെ വഴിയൊരുക്കും. അള്ളാഹു സ്വർഗത്തിലെത്തുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.